യുവ ഓപ്പണറും T20 ഉപനായകനുമായ ശുഭ്മൻ ഗില്ലിനെ പുറത്താക്കി ശക്തമായ നിലപാട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നൽകിക്കഴിഞ്ഞു. T20 ലോകകപ്പ് അരികെ എത്തിയിരിക്കെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗില്ലിനെ പൂർണ്ണമായും കൈവിട്ടത്. പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴഞ്ഞാൽ പോലും ഗില്ല് T20 സ്ക്വാഡിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. മയമില്ലാത്ത ഈ നടപടി മാനേജ്മെന്റ് എടുത്തതോടെ T20 ലോകകപ്പിന് ശേഷം ടീമിൽ അടിമുടി മാറ്റമുണ്ടാകുമെന്ന് ഉറപ്പിക്കാം. ഗില്ലിന് പിന്നാലെ മറ്റൊരു പ്രധാനിയെയും സെലക്ഷൻ കമ്മിറ്റി നോട്ടമിട്ട് കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിനുള്ള അവസാന അവസരമാണ് ജനുവരിയിലെ ന്യൂസിലൻഡിനെതിരെയുള്ള T20 ടൂർണമെൻറ്റും അതിന് തൊട്ടു പിന്നാലെ എത്തുന്ന ലോകകപ്പും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന ലോകകപ്പിന് പിന്നാലെയാണ് ആ വമ്പൻ തീരുമാനം BCCIയുടെ ഭാഗത്തു നിന്നും ഇന്ത്യൻ ആരാധകർക്ക് പ്രതീക്ഷിക്കേണ്ടത്. നായകനും 360 ബാറ്ററുമായ സൂര്യകുമാർ യാദവിനെയാണ് ടൂർണമെന്റിന് ശേഷം പുറത്താക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. മോശം ഫോം മാത്രമല്ല, പ്രായവും T20യിൽ അദ്ദേഹത്തിന്റെ T20 കരിയറിനെ ക്ലൈമാക്സിലെത്തിച്ചിരിക്കുകയാണ്. ഈ വർഷം ഒരു അർദ്ധ സെഞ്ചുറി പോലുമില്ലാതെ വലയുകയാണ് സൂര്യ. മാത്രമല്ല, പ്രായം 36-ലേക്കും എത്തുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ലോകകപ്പിന് ശേഷം പുതിയൊരു നായകന് കീഴിൽ ടീമിനെ വളർത്തിയെടുക്കാനാണ് ഇന്ത്യയുടെ പ്ലാൻ. സൂര്യകുമാർ യാദവിന്റെ പിൻഗാമിയായി ശുഭ്മൻ ഗില്ലിനെയാണ് ഇന്ത്യ ആദ്യം പരിഗണിച്ചിരുന്നത്. അദ്ദേഹത്തെ പുതിയ ഓൾ ഫോർമാറ്റ് നായകനാക്കാനുള്ള പ്ലാനിലായിരുന്നു ഇന്ത്യ. പക്ഷേ T20 format ഗില്ലിന് വഴങ്ങില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് പോലും അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള കടുപ്പമേറിയ തീരുമാനത്തിലേക്ക് നയിച്ചതും ഇക്കാര്യം തന്നെ. ലോകകപ്പ് വരെ മാത്രമേ സൂര്യയെ നായകസ്ഥാനത്ത് നിലനിർത്തുകയുള്ളൂ. പുതിയ T20 നായകസ്ഥാനത്തേക്ക് ഫേവറിറ്റായി പ്രതീക്ഷിക്കപ്പെടുന്നത് മൂന്ന് പേരെയാണ്. 31-കാരനായ ശ്രേയസ് അയ്യരാണ് ഇതിലാദ്യം. അടുത്തിടെയാണ് അദ്ദേഹത്തെ ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റനാക്കിയത്. ദേശീയ ടീമിനൊപ്പം അവസരം ലഭിച്ചില്ല എങ്കിലും IPL-ലും ആഭ്യന്തര ക്രിക്കറ്റിലുമെല്ലാം തന്റെ ക്യാപ്റ്റൻസി പാടവം ശ്രേയസ് തെളിയിച്ചു കഴിഞ്ഞു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ IPL ചാമ്പ്യന്മാരാക്കിയ ശ്രേയസ് പഞ്ചാബ് കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് ടീമുകളെ റണ്ണറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ T20 ടീമിന്റെ നായകസ്ഥാനത്തേക്ക് വന്നേക്കാവുന്ന രണ്ടാമത്തെയാൾ യുവ ഓൾറൗണ്ടറായ തിലക് വർമ്മയാണ്. ഈ ഫോർമാറ്റിൽ ദേശീയ ടീമിലെ സ്ഥിരം സാന്നിധ്യമാണ് അദ്ദേഹം. അടുത്തിടെ സൗത്ത് ആഫ്രിക്കൻ എ ടീമുമായുള്ള അനൗദ്യോഗിക ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ എ ടീമിനെ നയിച്ചതും തിലകായിരുന്നു. വലിയ ആരാധക പിന്തുണയുള്ള ഭാവി സൂപ്പർ താരം കൂടിയാണ് തിലക്. പ്രതിസന്ധി ഘട്ടങ്ങളിലും ടീമിനെ ജയിപ്പിക്കാൻ തനിക്കാകുമെന്ന പാകിസ്ഥാനെതിരായ കഴിഞ്ഞ ഏഷ്യ കപ്പ് ഫൈനലിലെ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സോടെ തിലക് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണാണ് അടുത്ത T20 ക്യാപ്റ്റന്റെ റോളിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന മൂന്നാമത്തെയാൾ. IPL-ൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം തന്റെ ക്യാപ്റ്റൻസി മിടുക്ക് പുറത്തെടുത്തയാൾ കൂടിയാണ് സഞ്ജു. 2022-ൽ റോയൽസിനെ ഫൈനൽ വരെ എത്തിക്കാനായത് സഞ്ജുവിന്റെ നേട്ടമാണ്. മാത്രമല്ല, ആഭ്യന്തര ക്രിക്കറ്റിൽ കേരള ടീമിനെ ദീർഘകാലമായി നയിക്കുന്നതിന്റെ അനുഭവ സമ്പത്തും സഞ്ജുവിനുണ്ട്. കൂടാതെ നിലവിലെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനും ഏറെ ഇഷ്ടമുള്ള താരം കൂടിയാണ് സഞ്ജു. കളിക്കളത്തിൽ കാണിക്കുന്ന സംയമനം, പക്വത, ടീമിലെ എല്ലാവരുമായുള്ള ആത്മബന്ധം, ഇതെല്ലാം സഞ്ജുവിലുള്ള ക്വാളിറ്റിയാണ്.